വെറും 755 രൂപയ്ക്ക് 15 ലക്ഷം രൂപ പരിരക്ഷ നൽകുന്ന insurance പദ്ധതി അവതരിപ്പിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ്. അപകടം മൂലം ആശുപത്രിയിൽ അഡ്മിറ്റായാൽ 1 ലക്ഷം രൂപ വരെയും മറ്റ് അസുഖങ്ങൾ മൂലം ആശുപത്രിയിൽ അഡ്മിറ്റായാൽ 15 ദിവസം വരെ ദിവസവും 1000 രൂപ വീതവും ICUവിൽ അഡ്മിറ്റായാൽ ദിവസേന 2000 രൂപ വീതവും കൂടാതെ വർഷത്തിൽ ഒരു ഫ്രീ മെഡിക്കൽ ചെക്കപ്പും ഈ insurance പദ്ധതി പ്രകാരം പോളിസി ഉടമയ്ക്ക് ലഭിക്കുന്നു. ആരോഗ്യ ഇൻഷുറൻസുകളും അപകട ഇൻഷുറൻസുകളും ഇല്ലാത്ത രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ് അത്യന്തം ഗുണകരമായ പുതിയ അപകട ആരോഗ്യ insurance പദ്ധതി ഇന്ത്യൻ തപാൽ വകുപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റും നിവാ ബൂപ്പ എന്ന insurance കമ്പനിയും ജോയിന്റായിട്ടാണ് ഇങ്ങനെയൊരു insurance പോളിസി ജനങ്ങൾക്ക് നൽകുന്നത്. 15 ലക്ഷം, 10 ലക്ഷം, 5 ലക്ഷം എന്നീ മൂന്ന് കാറ്റഗറിയായിട്ടാണ് insurance പദ്ധതി. 15 ലക്ഷം രൂപയ്ക്ക് 755 രൂപ മാത്രമാണ് വർഷത്തിൽ അടയ്ക്കേണ്ട പ്രീമിയം തുക. 10 ലക്ഷം രൂപയ്ക്ക് 555 രൂപയാണ് ഒരു വർഷം അടയ്ക്കേണ്ടത്. 5 ലക്ഷം രൂപയ്ക്ക് കേവലം 355 രൂപയുമാണ് വർഷത്തിൽ അടയ്ക്കേണ്ട പ്രീമിയം തുക. 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ പോളിസിയിൽ ചേരാനാകുക. ഈ പോളിസിയിൽ ചേർന്ന വ്യക്തികൾക്ക് അപകടം മൂലം മരണം സംഭവിച്ചാലോ പൂർണ്ണ വൈകല്യമോ ഭാഗിക വൈകല്യമോ സംഭവിച്ചാലോ പൂർണ്ണ insurance തുകയായ 15 ലക്ഷമോ 10 ലക്ഷമോ 5 ലക്ഷമോ ഏതാണോ നിങ്ങൾ എടുത്തിരിക്കുന്നത് ആ മുഴുവൻ തുകയും നിങ്ങൾക്ക് ക്ലെയിമിലൂടെ ലഭിക്കുന്നതാണ്. കൂടാതെ പോളിസി ഉടമകളുടെ ആശ്രിതരായ പെൺമക്കളുടെ വിവാഹത്തിന് അഡീഷണലായി 50,000 രൂപയും 1 ലക്ഷം രൂപയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അഡീഷണലായി 50,000 രൂപയും ലഭിക്കുന്നതാണ്. വീട്ടിനുള്ളിലും പുറത്തും വച്ച് സംഭവിക്കുന്ന എല്ലാത്തരം അപകടങ്ങൾക്കും ഈ ഇൻഷുറൻസിൽ പരിരക്ഷ ലഭിക്കുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഈ പോളിസിയിൽ ചേരാനാവുക. നമ്മുടെ നാട്ടിലെ ഏത് പോസ്റ്റ് ഓഫീസിൽ ചെന്നാലും പേയ്മെന്റ് ബാങ്ക് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. ഗുണകരമായ ഈ insurance പോളിസിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ഉടൻ ബന്ധപ്പെടുക.